അത് എങ്ങനെ ചൊല്ലണം എന്ന സ്വഹാബത്തിൻ്റെ ചോദ്യത്തിന് അവിടുന്ന് മറുപടി കൊടുത്തു. ഇതാണ് സ്വലാത്തി എന്ന് പഠിപ്പിച്ചു. ആ സ്വലാത്തി നമുക്ക് എപ്പോഴും ചെല്ലാം, അതിനൊരു നഗറിൻ്റെ ആവശ്യമല്ല, ഒരു പിന്നെ പന്തലിട്ട് ആളുകളെ കൂട്ടേണ്ട ആവശ്യമില്ല, കൊടി പ്രത്യേകമായി ഒരു കൊടിനാട്ടൽ ചടങ്ങ് അതിൻ്റെ ആവശ്യമില്ല, ഇതിനൊ ഇങ്ങനൊന്നും ആവശ്യമില്ല.
ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടൊന്നുമില്ല. ഇപ്പോൾ റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് എന്ന് നമുക്കറിയാം. അവസാനത്തെ പത്തിൽ തന്നെ ഒറ്റവിട്ട രാത്രി രാത്രികളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ അത് ഇരുപത്തിയേഴിനാണ് എന്നോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അങ്ങനെ നമുക്ക് പറയാൻ യാതൊരു തെളിവുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, വിസ്ഡം പ്രൂഫ് പോയിൻറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് അവസാനിക്കാനിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളിൽ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയും. ഈ ഒരു അവസാന വേളയിൽ ലൈലത്തുൽ ഖദറിനെയും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തുകളിലും മറ്റുമെല്ലാം മുഴുകിക്കൊണ്ടാണ് നമ്മളെല്ലാവരും കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ടും ബിദ്അത്തിലേക്ക് നയിച്ചുകൊണ്ടും എല്ലാം ആളുകൾ, പുരോഹിതന്മാർ ആളുകളെ നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ ഒരു ഗൗരവം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതില്ലേ?
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. റമദാനിൻ്റെ അവസാന സമയങ്ങളിലേക്ക് അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റമദാൻ അവസാനിക്കാനാകുമ്പോൾ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ ശക്തമായ നിലക്ക് തന്നെ ചെയ്തു വരുന്ന ഒരു വലിയ അനാചാരമാണ് ഇരുപത്തിയേഴിൻ്റെ രാവ്, റമദാൻ ഇരുപത്തിയേഴിൻ്റെ രാവ് ജനങ്ങളെ പ്രത്യേകമായ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു കൂട്ടി എന്തോ വലിയ ആത്മീയ അനുഭൂതി കരസ്ഥമാക്കാൻ സാധിക്കും എന്ന നിലക്ക് വലിയ നിലക്കുള്ള ചൂഷണങ്ങൾ, അതേപോലെ തന്നെ തെറ്റായ നിലക്കുള്ള വഴികളിലേക്ക് ജനങ്ങളെ നയിക്കൽ, അതല്പം ഗൗരവകരമായി തന്നെ നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം islam ഇൽ ഒരിക്കലും പൗരോഹിത്യം ഇല്ല. പൗരോഹിത്യ സമ്പ്രദായം എന്നത് ജൂത ക്രൈസ്തവരുടെ വിശ്വാസവും അവരുടെ ഏർപ്പാടുമാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനെ എപ്പോഴാണ് എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്, നിങ്ങൾ കാത്തിരിക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതിൽ നിന്ന് ഇരുപത്തിയേഴിൻ്റെ രാവിനെ മാത്രമാക്കി എടുത്തിട്ട് അതിനെ നിർണയിച്ച് ഇന്നാണ് ലൈലത്തുൽ ഖദർ എന്ന നിലക്ക് ജനങ്ങൾക്കിടയിൽ അവർ പ്രഖ്യാപിച്ച് നിർണയിച്ച് പ്രത്യേകമായ ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ പോരിശയായിട്ട് അവർ പറയുന്നത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സദസ്സ്, തൗബ സ്വീകരിക്കപ്പെടുന്ന സദസ്സ്, അതേപോലെ ആത്മീ ആത്മീയമായ ഭയങ്കര അനുഭൂതി നേടിത്തരുന്ന സദസ്സ് എന്നൊക്കെയാണ്. ഇത്തരം സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ ലഭിക്കുന്നതായ ഒരു കാര്യം ഈ രാവിൽ ഉണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? സ്വഹാബത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആ കാര്യം പഠിപ്പിക്കും. ഏതെങ്കിലും ഒരു രാവിലെ അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് അവിടുന്ന് പഠിപ്പിച്ചു തരും. അപ്പോൾ നമുക്ക് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്ന്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരുന്ന് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, തൗബ നടത്തിയാൽ അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു പാപങ്ങൾ പുറത്തു തരും എന്ന് വാഗ്ദാനം തന്നതാണ്. അപ്പോൾ അതിന് ഈ നിലക്കുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, തട്ടിക്കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തത്, ജനങ്ങളെ എന്ത് ചെയ്യുന്നു, പിന്നെ അവരറിയാത്ത വിധത്തിൽ ഷിർക്കിലേക്ക് ഇതിലൂടെ നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തരം സദസ്സുകളൊക്കെ തുടങ്ങുന്നതും അതേപോലെ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിലൊക്കെ അൽഫാത്തിഹ വിളിച്ച് പിന്നെ പല മഹാന്മാരുടെയും ഹദറത്തിലേക്ക് ഹദിയാക്കുക, അൽഫാത്തിഹ എന്ന് പറയും. അപ്പോൾ അത് ഇന്നവരുടെ ഹദറത്തിലേക്ക് എന്ന നിലക്കാണ്. അപ്പോൾ ആ ആ വിളിയുടെ താല്പര്യം എന്താണ്? അവർ കേൾക്കുന്നു, അറിയുന്നു, അവരിൽ നിന്ന് ഗുണം കിട്ടും, അവർ ദോഷം തടുക്കും എന്ന നിലക്കാണ്. ഏതായിരുന്നാലും islam ഇൻ്റെ അധ്യാപനങ്ങളിൽ, വിശ്വാസങ്ങളിൽ അങ്ങനെ ഒരു സംഗതിയല്ല. മരിച്ചവരെ സന്നിധിയിലേക്ക് എന്തെങ്കിലും വിളിച്ച് പറയുക, കൊടുക്കുക എന്ന് എന്തില്ല, islam ഇലില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളിലൂടെ സമൂഹം കേൾക്കേണ്ടി വരുന്നു. മറ്റൊന്ന്, ഇതൊക്കെ സ്വലാത്തി എന്ന പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഒരു കാര്യത്തിൻ്റെ മറവിലാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അത് എങ്ങനെ ചൊല്ലണം എന്ന സ്വഹാബത്തിൻ്റെ ചോദ്യത്തിന് അവിടുന്ന് മറുപടി കൊടുത്തു, ഇതാണ് സ്വലാത്തി എന്ന് പഠിപ്പിച്ചു. ആ സ്വലാത്ത് നമുക്ക് എപ്പോഴും ചൊല്ലാം, അതിനൊരു നഗറിൻ്റെ ആവശ്യമല്ല, ഒരു പിന്നെ പന്തലിട്ട് ആളുകളെ കൂട്ടേണ്ട ആവശ്യമില്ല, കൊടി പ്രത്യേകമായി ഒരു കൊടിനാട്ടൽ ചടങ്ങ് അതിൻ്റെ ആവശ്യമില്ല, ഇതിനൊ ഇങ്ങനൊന്നും ആവശ്യമില്ല. എന്നിട്ട് സ്വലാത്ത് എന്ന പവിത്രമായ ആ ഒരു കാര്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ ഷിർക്ക് കലർന്ന സ്വലാത്തുകൾ, ഇപ്പോൾ അതിൽ സമസ്തക്കാർ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അവർ അവർ ചൊല്ലിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാ നാരിയ, സ്വലാത്തു നാരിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി islam പഠിപ്പിക്കാത്ത വിശ്വാസമാണ് അതിലുള്ളത്. അവിടുന്ന് പ്രയാസങ്ങൾ നീക്കിത്തരും, ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അത് സ്വലാത്താണ് എന്ന നിലക്ക് നേതൃത്വം കൊടുക്കുന്നവർ ചൊല്ലുന്നു, സമൂഹം അത് ഏറ്റ് ചൊല്ലുന്നു. അപ്പോൾ ആ നിലക്കൊരു സ്വലാത്ത് islam ഇൻ്റെതല്ല. അത് വിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒഴിഞ്ഞിരുന്ന് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതിന് പകരമാണ് ഈ നിലക്കുള്ള തെറ്റുകൾ സമൂഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഇവിടേക്ക് ഇവിടെ വ്യക്തികൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കുക. ഇപ്പോൾ പലരെയും നമ്മൾ ആദരിക്കേണ്ടി വരും, ബഹുമാനിക്കേണ്ടി വരും. പക്ഷേ ഇന്ന തങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഉസ്താദ്, അയാളെ പ്രാർത്ഥനയാണ്, അയാൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും, ഉത്തരം കിട്ടും, അയാളെ പ്രാർത്ഥനയ്ക്കെന്തോ ബർക്കത്തുണ്ട് എന്നൊക്കെ സമൂഹത്തെ ധരിപ്പിച്ചിട്ട് അതിലേക്ക് അവരെ എത്തിക്കുക. അപ്പോൾ അയാൾ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് ആളുകൾ കരയാൻ തുടങ്ങുക, വല്ലാത്തൊരു ആത്മ ആത്മാർത്ഥത പ്രകടിപ്പിക്കുക. അപ്പോൾ ഇത് ശരിക്കും എന്താ വെച്ചാൽ ഒരു വ്യക്തിയെ അങ്ങേ അറ്റമായി ആദരിച്ചും ബഹുമാനിച്ചും അയാൾ ഇടപെട്ടതുകൊണ്ട്, അയാൾ പ്രാർത്ഥിച്ചതുകൊണ്ട്, അയാൾ പറഞ്ഞതുകൊണ്ട് കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നൊരു വിശ്വാസത്തിലേക്ക് എന്ത് ചെയ്യുക, ആളുകളെ എത്തിക്കുക. യഥാർത്ഥത്തിൽ സ്വന്തത്തോട് അന്യായം ചെയ്ത ആളുകളോട് വിശുദ്ധ islam ഇൻ്റെ കൽപ്പന എന്താ? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടണ്ട, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊള്ളുക എന്നാണ്. അള്ളാഹ് എല്ലാം പൊറുക്കുന്നവനാണ്. അപ്പോൾ അതിനൊരാൾ മൈക്കെടുത്ത് കണ്ടിരുന്നതിൻ്റെ ആവശ്യമല്ല. നമുക്ക് നിസ്കാരശേഷം അല്ലാതെ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ റബ്ബിനോട് പറയാം. അതേപോലെ തന്നെ ഇപ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച ആളുകൾ ഇരിക്കേണ്ടത് എവിടെയാണ്? അള്ളാഹുവിൻ്റെ ഭവനത്തിലാണല്ലോ. അതാണല്ലോ എഴുത്തിക്കാഫ് എന്ന വിഷയത്തിൽ വരിക. വല്ല പാടത്തോ പറമ്പിലോ പോയിരുന്നാൽ എന്താവില്ല, അത് എഴുത്തിക്കാഫായിട്ട് പരിഗണിക്കപ്പെടില്ല. അപ്പോൾ പള്ളിയിൽ കഴിഞ്ഞുകൂടി ഖുർആൻ ഓതി പ്രാർത്ഥിച്ച് ഇബാദത്തിൽ മുഴുകി സമയം ചെലവഴിക്കേണ്ടതിന് പകരം ആളുകളെ പല നാട്ടിൽ നിന്ന് ആളുകൾ ബസ്സും മറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ ഈ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെ പിന്നാലെ ഒഴുകാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എത്ര പ്രബലമായ സുന്നത്തുകൾ അവർക്ക് നഷ്ടാവുന്നു. എഴുത്തിക്കാഫുകാർക്ക് അവർക്കില്ല. അതേപോലെ അവർക്ക് സ്വതന്ത്രമായി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, ഖുർആൻ പാരായണം, പ്രാർത്ഥന, ദിക്ർ ചൊല്ലൽ, ഇത്തരം കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, അവരെ ജീവിതവുമായിട്ട് അവർക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാനോ അതിനെ ശ്രദ്ധിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ഇനി ഇവിടെ തന്നെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ പള്ളികളിൽ സ്ത്രീകൾക്ക് ഇഅ്തികാഫ് ഇരിക്കാനുള്ള അനുമതി islam കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, നമ്മുടെ ഉമ്മമാർ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. അപ്പോൾ ഈ സ്ത്രീ സമൂഹത്തെ ഇങ്ങനെയുള്ള പാടത്തേക്കും പറമ്പിലേക്കും വലിച്ചു കൊണ്ടുവരിക, അവർക്ക് പള്ളിയിൽ പോകൽ ഹറാം, നിഷിദ്ധം എന്ന വിധികളൊക്കെ ഇപ്പോഴും തിരുത്തപ്പെടാതെ കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളിടത്ത് വളരെ നല്ല നിലയിൽ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇരുന്ന് പുണ്യമാക്കപ്പെട്ട ആ രാത്രിയെ പ്രതീക്ഷിക്കേണ്ടതിന് പകരം അവിടെ പോകൽ അവർക്ക് ഹറാം. ഇങ്ങനത്തെ ഈ ചൂഷണ സരസ്സുകളിൽ എത്തൽ അവർക്ക് നിർബന്ധം. ആ രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അവിടെ ആ നിലക്കൊക്കെ എന്ത് ചെയ്യുന്നു, സമൂഹം കബളിപ്പിക്കപ്പെടുന്നു. പിന്നെ അള്ളാഹുവിൻ്റെ ചില അസ്മാവുകളെ, ആ ചില അസ്മാവുകൾ ഇങ്ങനെ ഇപ്പോൾ അള്ളാ അള്ളാ അള്ളാ, ഏ യാ ഹയ്യു യാ ഖയ്യൂം, ഇങ്ങനെയുള്ള ചില അസ്മാവുകളെ മാത്രം എടുത്തിട്ട് അതിങ്ങനെ വലിയ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പ്രത്യേക രൂപത്തിലെ പ്രാർത്ഥനാ രീതി പിന്നെ നടത്തപ്പെടുക. ശരിക്കും അള്ളാഹു എന്നത്, അള്ളാഹ് എന്ന നാമം അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഏറ്റവും ജലാലത്തായ മഹത്തായ നാമമാണ്. നമുക്ക് യാ അള്ളാഹ് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹുമ്മ എന്ന് വിളിച്ചാൽ പ്രാർത്ഥിക്കാൻ എത്ര പ്രാർത്ഥനകളുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തിയുള്ള പ്രാർത്ഥന islam അനുവദിച്ചതാണ്. പക്ഷെ അതിനെ വേറൊരു രൂപത്തിക്ക് എന്ത് ചെയ്യും, ഒരാളിങ്ങനെ മൈക്കിലൂടെ അള്ളാഹ് അള്ളാഹ് എന്ന് വിളിച്ചാൽ അപ്പോൾ ആളുകൾ ഏറ്റേറ്റ് ഇങ്ങനെ വിളിച്ചു പറയാം. അങ്ങനെ ഒരു ഒരു പ്രത്യേക താളവും ഇതൊക്കെയുള്ള രൂപത്തേക്ക് മാറ്റപ്പെടും. ഇതൊന്നും ഇസ്ലാമിൻ്റെ ആത്മീയതയല്ല, islam പഠിപ്പിച്ച ആത്മീയതയല്ല. ഇതെല്ലാം ആ ഒരു സൂഫിസം വഴി കൈമാറി കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ ചില ദിക്റുകളെ, ഇപ്പോൾ അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, ഇങ്ങനെയുള്ള ചില ദിക്റുകൾ എടുത്തിട്ട് ആ ദിക്റുകളിങ്ങനെ പല എണ്ണത്തിലിങ്ങനെ മൈക്കിലൂടെ വിളിച്ച് ചെല്ലുക, അതിങ്ങനെ ഏറ്റ ആളുകൾ ചെല്ലുക, പിന്നെ അടുത്ത ദിക്ർ, പിന്നെ അടുത്ത ദിക്ർ, ഇങ്ങനെ ഒരു പിന്നെ ആരാധനാ രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് നമ്മൾ കാണുന്നില്ല. കാരണം ഈ വിഷയത്തിലൊക്കെ മുൻകടന്നവരാരാണ്? പ്രാർത്ഥനയുടെ കാര്യത്തിലും ദിക്റിൻ്റെ കാര്യത്തിലും സ്വലാത്തിൻ്റെ കാര്യത്തിലും സകല നന്മകളുടെയും കാര്യത്തിൽ മുൻകടന്നവരാരാണ്? സ്വഹാബത്താണ്. അപ്പം അവർക്കൊന്നുമില്ലാത്ത ഒരു ആത്മീയ വഴി എന്ത് ചെയ്യുക, ഈ പുരോഹിതന്മാരിലൂടെ സമൂഹം കാണേണ്ടി വരിക. പിന്നെ അതുപോലെ ചില ആയത്തുകൾ, ഇപ്പോൾ ആയത്തുൽ കുർസിയും ആമന റസൂല്, ഇങ്ങനെയുള്ള ചില ആയത്തുകൾക്ക് പ്രത്യേകമായ പിന്നെ ഒരു മഹത്വം അവിടെ കൊടുത്തിട്ട് ആ ആയത്തിങ്ങനെ ഒരാൾ ഏറ്റു ചൊല്ലുക, അപ്പോൾ അടുത്ത ആൾ ചൊല്ലുക, പിന്നെ വീണ്ടും ചൊല്ലുക, വീണ്ടും ചൊല്ലുക, അങ്ങനത്തെ ഒരു രീതിയാണ്. എന്നാൽ ഈ ആയത്തുകളൊക്കെ നമ്മൾ ചൊല്ലേണ്ട സമയവും സന്ദർഭമൊക്കെ islam പഠിപ്പിച്ചിട്ടുണ്ട്.
അതനുസരിച്ച് നബിചര്യയിലൂടെ നമ്മുടെ ജീവിതത്തെ നല്ല നിലയിൽ കൊണ്ടുപോകേണ്ടതിൽ നിന്ന് എന്ത് ചെയ്യുന്നു പുരോഹിതന്മാർ? ഈ രീതിയിലൊക്കെ സമൂഹത്തെ തെറ്റിച്ച് സുന്നത്തിന് പകരം ബിദ്അത്തിലേക്ക്, നബിചര്യ എന്നതിന് പകരം അനാചാരങ്ങളിലേക്ക്, അന്ധവിശ്വാസങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് അവിടെ കൂടുന്ന ആളുകളെ എണ്ണം നോക്കിയിട്ടോ അവിടുത്തെ സൗകര്യ സംവിധാനങ്ങൾ നോക്കിയിട്ടോ അവിടേക്ക് വരവായി കിട്ടിയ പൈസയുടെ കണക്ക് നോക്കിയിട്ടോ ഒന്നും നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കപട ആത്മീയത പരസ്യമാക്കിയും അല്ലാതെയും കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അവർക്ക് അതിൻ്റേതായൊരു വിജയവും അതിൻ്റേതായ ഒരു സ്വീകാര്യതയൊക്കെ ഉണ്ടാവും. അത് സമൂഹം അങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനുമായി ഏറ്റവും ഗൗരവകരമായി പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, അഥവാ നബിചര്യ എന്താണോ അത് മുറുകെ പിടിച്ച് ആ രാവിലും ഇരുപത്തിയേഴിൻ്റെ രാവിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഖുർആൻ പാരായണത്തിൽ മുഴുകി ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കഴിഞ്ഞുകൂടുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് പൂർവികരുടെ ഒരു മാതൃക പിൻപറ്റാൻ സാധിക്കുള്ളൂ. മഹാനായ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഖാന സലഫ്, നമ്മുടെ പൂർവികരായിരുന്നു, അവർ ഒരു മുബ്തദിഇനെ ദീനിൻ്റെ കാര്യത്തിൽ പേടിച്ചിരുന്നു. പുത്തനാചാരം കൊണ്ട് നടക്കുന്ന ഒരാൾ, അതൊരു മതനിഷേധിയാകട്ടെ, ഇനി അതല്ല islam ഇലുള്ള വല്ല കാര്യങ്ങളും എടുത്തിട്ട് പ്രത്യേക രൂപത്തിൽ ചെയ്തു കൊണ്ടുപോകുന്ന ആരാകട്ടെ, അത്തരം ആളുകളെ അവർ നന്നായി പേടിച്ചിരുന്നു എന്ന് നമ്മുടെ പൂർവികരെ പറ്റി ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ വൽ ഫാജിർ ഫി ദുന്യ, ദുന്യാവിൻ്റെ കാര്യത്തിൽ ഒരു ഫാജിറായ തമ്മാടിയായ ആളെ പേടിച്ചിരുന്നു. അഥവാ പള്ളിയിലിരുന്ന് ആരാധനകളിൽ മുഴുകി സമയം ചെലവഴിക്കേണ്ടതിന് പകരം ആരെങ്കിലുമൊക്കെ തോളിൽ കൈയിട്ട് വല്ല അങ്ങാടി കാര്യത്തിലേക്കോ അല്ലെങ്കിൽ വേറെ വല്ല ദുന്യാവിൻ്റെ വിഷയങ്ങളിൽ നമ്മെ പ്രവേശിപ്പിക്കാനോ വേണ്ടി ഇടപെട്ടാൽ അവിടെയും നമ്മൾ പേടിക്കണം. കാരണം നമ്മുടെ പരലോകത്തേക്കുള്ള ഒരുക്കത്തിനാണ് ഇയാൾ ഒരു തടസ്സമായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്വഭാവവും നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ഉണർത്താനുള്ളത്.
ലൈലത്തുൽ ഖദറിന് പിന്നെ ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. നമ്മളെ സമൂഹം പല പലരും അറിയാതെ പോകുന്ന മഹത്വങ്ങളുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ എന്ന് പറയുന്ന സൂറത്തുൽ ഖദറിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളൊരു രാത്രിയുണ്ട്. അന്ന് മലക്കുകളും റൂഹുകളാണ്, മലക്കുകളാണ് ഉദ്ദേശം, മലക്കുകൾ ഇറങ്ങുന്ന രാത്രിയാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണ് ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള വഴികാട്ടിയാണ് ഖുർആൻ. ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനമായി അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം. അപ്പോൾ ആ ഖുർആൻ ഇറങ്ങിയ ദിവസമാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്, അതിന് മഹത്വമുണ്ട്. ആ മഹത്വം നമ്മൾ കൽപ്പിക്കണം. ഇവിടെ മുസലായി സൂചിപ്പിച്ചത് ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അന്ന് ചൂഷണം നടത്തുകയാണ്. അന്ന് പല രീതിയിലുള്ള ചൂഷണങ്ങൾ ആളുകളെ വിളിച്ചു. അതാണ് ഇവിടെ നമ്മൾ വിശാലമായിട്ട് പറഞ്ഞത്. ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് എന്ന് നമുക്കറിയാം. അവസാനത്തെ പത്തിൽ തന്നെ ഒറ്റവിട്ട രാത്രി രാത്രികളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ അത് ഇരുപത്തിയേഴിനാണ് എന്നോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അങ്ങനെ നമുക്ക് പറയാൻ യാതൊരു തെളിവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാമായിരുന്നു ആദ്യം. അത് പറയാൻ വേണ്ടി നബി വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, രണ്ടാളുകൾ ഷണ്ട കൂടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അപ്പോൾ അത് മറപ്പിക്കപ്പെട്ടു. അതിൽ ഹിക്മത്തുണ്ടാവും. കാരണം അത് ഇന്ന ദിവസമാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ആരാധനകൾ ആ ദിവസത്തിൽ മാത്രം പരിമിതപ്പെടുമായിരുന്നു. ഇത് ഈ ഇത് എന്നാന്നറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നത്, ലോകത്തുള്ള കോടാനുകോടി വിശ്വാസികൾ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ എല്ലാ ദിവസങ്ങളിലും ആരാധനകൾ ചെയ്യുകയാണ്. അതിലൂടെ അവർക്ക് വലിയ പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഈ ലൈലത്തുൽ ഖദർ വരുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അന്ന് ആയിരം മാസത്തേക്കാൾ മഹത്വമുള്ള അല്ലെങ്കിൽ ആയിരം മാസങ്ങൾ നന്മ ചെയ്യുന്ന പ്രതിഫലം ആ രാത്രിയിൽ കിട്ടും. അഥവാ ഒരു ഒരു മനുഷ്യൻ്റെ ആയുസ്സിലെ എൺപത്തി രണ്ടിലധികം വർഷം നന്മ ചെയ്യുന്ന കൂലി ഒരൊറ്റ രാത്രി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ മഹത്വം. എൺപത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ് കയറി വന്ന നാൽപ്പത് നാൽപ്പത് അല്ലെങ്കിൽ അറുപത് അൻപതൊക്കെയാണ്. നമ്മുടെ ആയുസ്സിനേക്കാൾ വലിയൊരു പ്രതിഫലം എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു രാത്രി കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ മഹത്വം മനസ്സിലാക്കി ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ആളുകൾ എന്ത് ചെയ്യണം, അത് നേടിയെടുക്കാൻ വേണ്ടി ആളുകൾ പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഖുർആൻ അവതീർണമായ രാത്രിയാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അതേപോലെ തന്നെ പിന്നെ അന്ന് മലക്കുകൾ ഇറങ്ങി വരും. ചില റിവായത്തുകളിൽ കാണാം, ഭൂമിയിൽ എത്ര മണൽത്തരികളുണ്ടോ അതിന് സമാനമായ അതിനെ അതിനേക്കാൾ മലക്കുകളുണ്ട്, അവരൊക്കെ നമുക്ക് വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നൊക്കെ പഠിപ്പിച്ചത് സ്വഹീഹായ ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ പ്രത്യേകതകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ലൈലത്തുൽ ഖദറിനെ സമീപിക്കേണ്ടത്. നേരത്തെ മുസലായി സൂചിപ്പിച്ച നമ്മുടെ സമൂഹത്തിലുള്ള ബിദഅത്തുകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും വേണം, മാറി നിൽക്കുകയും വേണം. ഖുർആനിലും ഹദീസിലും വന്ന ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം ഉൾക്കൊള്ളുകയും അത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്.
ഈ ലൈലത്തുൽ ഖദറിലും ഈ മതത്തെ നിഷേധിച്ച് നടക്കുന്ന ആളുകൾ ഇത് നിഷേധിക്കുകയാണ്. കാരണം മതനിഷേധി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, മതത്തെ ഉൾക്കൊള്ളാത്തവനാണല്ലോ.
അപ്പോൾ ഈ ലൈലത്തുൽ ഖദറിനൊക്കെ എടുത്തിട്ട് പ്രത്യേകം അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ചില മുസ്ലിം നാമധാരികളുണ്ട്. തനിച്ച ഷിയാക്കളായി ഇവിടെ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം പേര് വെച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മാറ്റല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ ചിന്തിക്കേണ്ടത് എന്ന നിലക്ക് ആരും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കെണിയിൽ പെടാൻ പാടില്ല. കാരണം ഇത്രയും ഗൗരവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച പ്രാധാന്യത്തോടെ islam പറഞ്ഞൊരു കാര്യത്തെ നമ്മൾ ആ നിലക്ക് അവഗണിക്കുന്നവരോടൊപ്പം ചേർന്ന് എന്ത് ചെയ്യാൻ പാടില്ല, അതിന് പിന്തുണ കൊടുക്കുന്നൊരവസ്ഥയും ഉണ്ടാകാൻ പാടില്ല.
ലൈലത്തുൽ ഖദർ കഴിഞ്ഞു പോയി, ഇനി അതില്ല എന്നുള്ളതാണ് ആളുകളുടെ വാദം.
അതെ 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 അതെ
യഥാർത്ഥത്തിൽ ബഹുമാന്യനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഭാഗം വളരെ ഇപ്പോൾ പഠിക്കുന്ന ആളുകൾക്ക് ആ ഭാഗം ഒന്ന് വായിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതെ. പിന്നെ അതുമല്ല, ഹദീസിലെ പ്രയോഗം തഹറൗ, നിങ്ങൾ പ്രത പ്രതീക്ഷിക്കുക, നിങ്ങൾ കാത്തിരിക്കുക എന്നാണ്.
അതെ, നമ്മൾ അന്വേഷിക്കാനാണ്. അതെ അതെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വഹിയായിട്ട് നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്.
ദീന് സത്യസന്ധമായിട്ട് അസലിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ടുള്ള അപകടങ്ങളാണ് യഥാർത്ഥത്തിലൊക്കെ സംഭവിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ലൈലത്തുൽ ഖദർ അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണമെന്നും അതിൽ പുരോഹിതന്മാർ വെച്ച് കൊണ്ടുവരുന്ന ചൂഷണങ്ങളിലും അതുപോലുള്ള കാര്യങ്ങളൊന്നും പെട്ടുപോകരുതുമെന്നാണ് സൂചിപ്പിച്ചത്.